അപ്പോൾ ഇന്ന് നമ്മളെ മീൽസിൻ്റെ മെനു ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ സോമൻ ചേട്ടന് കുറച്ച് പ്രസാദം തൊട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളുടെ അടുത്തുള്ളത് കൃഷ്ണൻ്റെ അമ്പലമാണ് കേട്ടോ. സൗത്ത് ചിറ്റൂർ തെക്കൻ ഗുരുവായൂരെന്നാണ് കേട്ടോ ഈ ഒരു അമ്പലം അറിയപ്പെടുന്നത്. കൃഷ്ണൻ്റെ അമ്പലമാണ്. അപ്പോൾ നമ്മളെപ്പോൾ പോയാലും പ്രസാദത്തിൻ്റെ കൂടെ നമുക്ക് വെണ്ണയും കൂടെ തരും കേട്ടോ. അപ്പോൾ അതും കൂടെ ചേട്ടന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെനു മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. മാമ്പഴവും വെള്ളരിക്കയും കൂടെ കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ഞാനിവിടെ പൊടിയുപ്പിന് പകരം കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് ഒരു ഫോളോവർ ഉണ്ട് കേട്ടോ, നന്ദിനി എന്ന് പറഞ്ഞിട്ട്, നന്ദിനി വി വി. പുള്ളിക്കാരി എപ്പോഴും ഞാൻ ഉപ്പുപൊടി ഇടണ കാണുമ്പോൾ എൻ്റെ അടുത്ത് പറയും, ഇനി ഉപ്പുപൊടി ഇട്ടാൽ അടി കിട്ടും, കല്ലുപ്പ് ഇട്ട് ഉപയോഗിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ കല്ലുപ്പ് ഉപയോഗിച്ച് എനിക്ക് വലിയ ശീലമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. ഇത് നമ്മൾ ഒരു ചെറിയ കുക്കറിൽ കുറച്ച് പരിപ്പൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പരിപ്പും ചേനയും കൂടെ ഒന്ന് സെമി ഗ്രേവി ആയിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ചെറിയ ചെറിയ കറികളാണ് കേട്ടോ. നമ്മളുടെ എന്താ പറയുക, ലൊട്ടിലൊടുക്ക് കറികളെന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇതൊക്കെ നമ്മളെപ്പോഴും ഉണ്ടാക്കാൻ പറ്റുന്ന കറികളല്ല. അപ്പോൾ നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് ഒരല്പം മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാമ്പഴം വലിയ മധുരമുള്ള മാമ്പഴം അല്ലാത്തതുകൊണ്ട് കുറച്ച് മധുരവും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വറ്റി വന്നപ്പോഴത്തേക്കും കുറച്ച് ജീരകവും നാളികേരവും പച്ചമുളകും കൂടെ രണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് അരച്ചിട്ട് തൈര് ചേർത്ത് അരച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തൈര് ചേർത്തിട്ട് തന്നെയാണ് നമ്മൾ നാളികേരമൊക്കെ അരയ്ക്കുക, വെള്ളം ചേർക്കാറില്ല. ഇനി നമ്മൾ കുറച്ച് ചൂടുവെള്ളം ആവശ്യത്തിന് നമുക്ക് എത്ര ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് നമ്മൾ ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇത്തിരി ലൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ലൂസാക്കിയൊന്നുമല്ല കേട്ടോ ഞാൻ ഇവിടെ പുളിശ്ശേരി ഉണ്ടാക്കാറ്. അപ്പോൾ ഒന്ന് പതഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകും മുളകും ഉലുവയും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇരുന്ന് കഴിയുമ്പോഴേ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ കടുകും മുളകും ഉലുവയും കറിവേപ്പിലയും കൂടെ നമ്മൾ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. സോമൻചേട്ടൻ ഇവിടെ ചോറ് ഊറ്റുന്നുണ്ട്. ഇനി നമ്മൾ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് രണ്ട് വിസിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വെന്ത് കലങ്ങി പോരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ കലങ്ങി പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ചേന നന്നാക്കി വെച്ചത് നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒറ്റ വിസിൽ വരുന്നത് വരെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് രണ്ട് മൂന്ന് വിസിലൊക്കെ വന്നു കഴിഞ്ഞാലേ ചേനയും പരിപ്പൊക്കെ ആകെപ്പാടെ ഇങ്ങനെ കുഴഞ്ഞു പോവും. അതുകൊണ്ടാണ് ഒറ്റ വിസിൽ വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കണമെന്ന് പറയണത്. ഇനി ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുക്കർ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് ഈ ഒരു അടുപ്പിൽ നമ്മൾ തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ ചീനച്ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോൾ കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇനി കടുകൊക്കെ പൊട്ടി നന്നായിട്ട് മൂത്ത് വരുമ്പോഴേ നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഉണക്കമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോറ് വയ്ക്കുന്ന അരി. അപ്പോൾ ഈ തോരനിൽ ഈ അരി ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂടെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊടപ്പൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കൊടപ്പൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കൊടപ്പൻ തോരനൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നല്ല സ്വാദുമാണ് കേട്ടോ. വേറൊരു കെമിക്കലും ഇല്ലാതെ ഉണ്ടായ ഉണ്ടാവുന്ന സാധനമല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും കേട്ടോ. ഒരുപാട് വേവൊന്നുമില്ലല്ലോ, വേഗം തന്നെ ആവുകയും ചെയ്യും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങയൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും ഒരു കഷ്ണം ചുമന്ന ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തോരനിലൊക്കെ ഞാൻ ചുമന്ന ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചേന അടുപ്പത്ത് വെച്ചത് വിസിൽ വന്നു, നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊരു ഈ തോരൻ ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ആ ഫ്ലെയിമിൽ, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ തോരനായി. ഇപ്പം ഇവിടെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ചേനയും ചേനയും പരിപ്പും കൂടെ വേവിച്ചത് ഒന്ന് വറുത്തൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മളെ കുറച്ച് സവാളയും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡായിട്ട് വരണം കേട്ടോ. നന്നായിട്ട് മൂത്ത് വരണം, അപ്പോഴാണ് സ്വാദുണ്ടാവുക. ഇത് നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി അതിലേക്ക് നമ്മൾ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചില്ലി ഫ്ലേക്സ് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഈ ഒരു കറികളൊക്കെ ഞങ്ങൾ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചോറ് കൊണ്ടുപോകാനൊക്കെ അമ്മയൊക്കെ ഉണ്ടാക്കി തന്ന ആ ഒരു സ്വാദൊക്കെ ഇപ്പോഴും ഉള്ളിലുണ്ട് കേട്ടോ, നാവിലുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു നൊസ്റ്റാൾജിയ ഫീലാണ് ആ കറികളൊക്കെ ഇങ്ങനെ നമ്മൾ വയ്ക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതൊക്കെ നന്നായിട്ട് മൂപ്പിച്ച് മൊരിഞ്ഞു വന്നപ്പോഴേ നമ്മൾ ചേനയും പരിപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു. ഒന്ന് നന്നായിട്ട് തിളച്ച് ഒന്ന് ഇതായി വന്ന കുറുകി വന്നപ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, കറക്റ്റ് ആ ഒരു ഗ്രേവി സെമി ഗ്രേവി ആയിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പുളിശ്ശേരിയൊക്കെ കണ്ടോ, പുളിശ്ശേരിയൊക്കെ നല്ല കുറുകി വന്നു, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ പാക്കിംഗ് ടൈമാണ് കേട്ടോ. ഇപ്പോൾ ഒരു പതിനൊന്നര മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇനി കറികളെല്ലാം പാക്ക് ചെയ്യാൻ പോവാണ്, കൊടുത്തു വിടാനുള്ള സമയമായി. അപ്പോൾ ഇന്നത്തെ മെനു ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.